മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ കുടുംബവിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് വൈറലാകാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോൾ വൈറലാവുകയാണ് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ കുടുംബവും വീടും ഒപ്പം ഭാര്യയും മക്കളുമൊക്കെ. ഇവരുടെ ചിത്രങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂട് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു ദിവസം എൻ്റെ കുടുംബത്തോടൊപ്പം ഒരു ഫൺ ഡേ എന്നാണ് ഇപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂട് തന്നെ വീഡിയോ എടുത്ത് പങ്കുവച്ചിരിക്കുന്നത്. പിറന്നാൾ ആഘോഷത്തിന്റെ ബാക്കിയായി എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സുരാജ് തന്നെ പങ്കുവച്ചിരിക്കുന്നത്. മകളും ഭാര്യയും ഒപ്പം കസിൻസും എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന സന്തോഷം തന്നെയാണ് സുരാജ് പങ്കുവച്ചിരിക്കുന്നത്. വേഗമകൾ വിശേഷം ആഘോഷമാക്കി നടനും ഭാര്യയും ഒക്കെ തന്നെയും ഇപ്പോൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെല്ലാം വന്ന് ആശംസിക്കുകയും ചെയ്തു. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ വീടിന്റെ വിശേഷങ്ങളും അതുപോലെ മകളുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. നിരവധി പേർ ആശംസകൾ അറിയിച്ചെത്തുന്നുമുണ്ട്. മലയാള സിനിമയിലെ അഭിനേതാക്കളിൽ ഫിനിക്സ് പക്ഷിയോട് പലരും ഉപമിക്കാറുള്ള ഒരു നടനാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. ആവർത്തന വിരസതയും കോമാളിത്തരവും ഒന്നും മാത്രമായി കോമഡികളിൽ ഒതുങ്ങി നിൽക്കാതെ സുരാജ് യുഗം അവസാനിച്ചുവെന്ന് പറഞ്ഞവരുടെ മുന്നിൽ തന്നെ അഭിനയ പാടവത്തിന്റെ ചിറകുകളുമായി ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ റാഞ്ചിയെടുത്തുകൊണ്ട് അദ്ദേഹം പറന്നുയർന്നു. വിമർശകർക്കുള്ള മറുപടിയായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം. കേവലം രണ്ട് സീനുകൾ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും വിങ്ങുന്ന ഒരു അസാധാരണ കഥാപാത്രം നിഷ്പ്രയാസം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുവെന്ന് നിസ്സംശയം പറയാം. മദനോത്സവത്തിലെ മദനത്തിൽ വരെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം എത്തി നിൽക്കുമ്പോൾ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ കൈകളിൽ ഒരുപാട് എത്തിക്കഴിഞ്ഞു. സുരാജിന്റെ മികച്ച പ്രകടനങ്ങളെക്കുറിച്ച് ആളുകൾ വാചാലരാകുമ്പോൾ എടുത്തു പറയേണ്ട കഥാപാത്രം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ഓരോ കഥാപാത്രങ്ങളും. കുടുംബത്തിൽ നല്ലൊരു അച്ഛൻ കൂടിയാണ് അദ്ദേഹം. രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണ് സുരാജ് വെഞ്ഞാറമ്മൂടിനുള്ളത്. പൊതുവെ സരസ്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മിടുക്കുള്ള കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു സുരാജ് വെഞ്ഞാറമ്മൂട് തന്റെ മക്കളുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യ അവാർഡ് ലഭിച്ചപ്പോൾ ഒരാൾ ജനിച്ചു, രണ്ടാമത്തെ അവാർഡ് കിട്ടിയപ്പോൾ രണ്ടാമത്തെ ആൾ ജനിച്ചു, മൂന്നാമത്തെ അവാർഡ് ലഭിച്ചപ്പോൾ മൂന്നാമത്തെ ആൾ ലഭിച്ചു. ഇനി നാലാമത്തെ ഒരാൾക്ക് വേണ്ടി ഞാൻ തയ്യാറാണെന്നും ഓസ്കാർ നേടാൻ വേണ്ടി നാലാമതൊരു കുഞ്ഞിന് ജന്മം നൽകാൻ തയ്യാറാണെന്നും പ്രാർത്ഥനകൾ വേണമെന്നുമൊക്കെ സുരാജ് പറയുന്നുണ്ട്. ഒരു വേദിയിലെത്തി സുരാജ് ഇത് പറഞ്ഞത് വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് അവാർഡുകൾ കിട്ടിയ കഥയൊക്കെ അറിയാമല്ലോ. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കാണുന്ന പോലെയൊന്നുമല്ല. ആദ്യത്തെ ആൾ ജനിച്ചപ്പോൾ എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ്. കാശിനാഥ് എന്നാണ് പേര്. കയ്യടിക്ക്. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ത് കാര്യവും ചോദിച്ചു വാങ്ങണമെന്ന്. നിങ്ങൾ കയ്യടിക്ക്. പിന്നാലെ എൻ്റെ രണ്ടാമത്തെ മകൻ ജനിച്ചു, വാസുദേവ്. ആൾ ജനിച്ചപ്പോൾ രണ്ടാമത്തെ സംസ്ഥാന അവാർഡും കിട്ടി. അപ്പോൾ ഞാൻ കരുതി ഈ പരിപാടി കൊള്ളാമല്ലോ എന്ന്. അങ്ങനെ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. മൂന്നാമതൊരു പെൺകുഞ്ഞ് വേണമെന്നാണ് ആഗ്രഹിച്ചത്. മൂന്നാമതൊരു പെൺകുട്ടിയും ജനിച്ചു, ഹൃദ്യ. ആളിപ്പോൾ എനിക്ക് സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും കിട്ടി.
ഇനിയുള്ളത് ഓസ്കാറാണ്. അതും കിട്ടുമെങ്കിൽ നാലാമത്തെ കുഞ്ഞിനും ഞാൻ റെഡിയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം. സഹകരണം വേണ്ട, പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ഈ കഥ ഇവിടെ പറയുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, നാണമില്ലേ എന്ന്. ഞാൻ പറയാം എനിക്ക് നാണമില്ല എന്ന്. മൂന്ന് അവാർഡും എൻ്റെയും കൂടി മിടുക്കുകൊണ്ടാണ് എന്ന് അവൾ പറഞ്ഞു. ഇനിയൊരു കാര്യം ചെയ്, നല്ലോണം അധ്വാനിച്ച് അഭിനയിച്ച് അവാർഡ് വാങ്ങാനാണ് എൻ്റെ ഭാര്യ പറയുന്നതെന്ന് മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ സുരാജ് വെഞ്ഞാറമ്മൂട് ഇടയ്ക്ക് നർമ്മം കലർന്ന രീതിയിൽ വേദികളിൽ പറഞ്ഞത് വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.